നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു കഥ കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഇനിയിപ്പോ അധിക ദിവസങ്ങൾ കഥയുണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഏകദേശം അത് അവസാന ഭാഗത്തോട് അടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു കല്യാണി ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. കാട്ടിലേക്ക് പോണം, വേലുവിനെ അമലുവിനെ കൂട്ടിക്കൊണ്ടുവരണം. അമലുവിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് ഫോൺ വിളിച്ചപ്പോ വേലു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവളെ കൊണ്ടുവന്ന ഒരു ഡോക്ടറെ കാണിക്കണം എന്നൊരു ചിന്തയൊക്കെ കല്യാണിയുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ കല്യാണി കാട്ടിലേക്ക് പോകാൻ ഒരുങ്ങുവാണ്. ആ സമയത്ത് കാർത്തിക്ക് ലക്ഷ്മിയമ്മയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം കല്യാണി കാട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? ഇനിയിപ്പോ ഗംഗാപ്രസാദ് അവൻ എവിടെയാ പാത്തും പതുങ്ങിയിരിക്കണേന്ന് അറിയില്ലല്ലോ. കല്യാണി പറഞ്ഞു, ആ കാര്യത്തിൽ നിങ്ങൾ പേടിക്കണ്ട, എന്റെ കൺമുന്നിലേക്ക് അങ്ങനെ അവൻ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവനെ കൊന്നിട്ട് ഞാൻ ജാഗോളെന്ന് പറയും. എനിക്ക് എന്തേലും സംഭവിക്കുന്നതിന് മുമ്പ് ഞാൻ അവനെ തീർക്കൂന്ന് പറഞ്ഞു. കല്യാണിക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ഇനിയിപ്പോ അവൻ ഒരു കാരണവശാലും തന്റെ മുന്നിൽ നിന്നല്ല കിരണേട്ടന്റെ മുന്നിൽ വന്ന് പെട്ടാലും രക്ഷപ്പെടാൻ പോകുന്നില്ല. അങ്ങനെ വേലുവിനെ കൂട്ടിക്കൊണ്ടുവരാൻ, വേലുവിനെ അമലുവിനെ കൂട്ടിക്കൊണ്ടുവരാന്നും പറഞ്ഞുകൊണ്ട് കല്യാണി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോ ശാരിയും സരയും കൂടെ കാർത്തികയെ കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ കാർത്തികയുടെ കല്യാണമാണല്ലോ. അപ്പൊ അങ്ങനെ കാർത്തികനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ കാർത്തികനെ കണ്ടു കഴിഞ്ഞപ്പോ കാർത്തികയ്ക്ക് ഒരു സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതുവരെയായിട്ടും അവർ സമ്മാനമൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കല്യാണമായിട്ട് എന്തെങ്കിലും സമ്മാനമൊക്കെ കൊടുക്കണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവര് ഒരു സ്വർണ്ണ സമ്മാനമൊക്കെ ആയിട്ടാണ് വരുന്നത്. അങ്ങനെ അത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും കാർത്തിക പറഞ്ഞു, ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു ആന്റി എന്ന് പറയണ. അപ്പോഴേക്ക് ശാരി പറഞ്ഞു, വേണം, എന്റെ മോൾക്ക് ഒരു നല്ല ജീവിതം ഉണ്ടാക്കി കൊടുത്ത കിരണും കല്യാണിയാണ്. അപ്പം കല്യാണിയുടെ ചേച്ചിയുടെ വിവാഹം നടക്കണ സമയത്ത് ഞങ്ങളുടെ വകയായിട്ട് ഞങ്ങൾ എന്തെങ്കിലും തരണ്ടേന്ന് ചോദിക്കുക. അങ്ങനെ വെറും കൈയോടെ ഞങ്ങൾക്ക് വരാൻ പറ്റില്ലല്ലോ. എന്റെ മോൾക്ക് ഒരു ജീവിതം ഉണ്ടെങ്കിൽ അത് അവര് കാരണം മാത്രം. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ഞാൻ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് താങ്ങും തണലുമായിട്ട് വന്ന അവരാണ്. അപ്പൊ പിന്നെ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരല്ലേന്ന് ചോദിച്ചു. ആ സമയത്ത് ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, സ്വർണ്ണമൊക്കെ ആവശ്യത്തിന് മിച്ചം കല്യാണിയാണെങ്കിലും രൂപയാണെങ്കിലും എല്ലാവരും കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് ശാരി പറഞ്ഞു, അതൊക്കെ ഞങ്ങൾക്കറിയാം, പക്ഷെ ഞങ്ങളുടെ വക ഒരു ചെറിയ സമ്മാനം അത്രയേ ഉള്ളൂ. എന്റെ മോള് അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് വാങ്ങിയതാ. അത് കേട്ടപ്പോ സരി പറഞ്ഞത്, അത്ര വലിയ ഗിഫ്റ്റ് ഒന്നും അല്ല. അത് കേട്ടപ്പോ കാർത്തിക പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, വലിയ ഗിഫ്റ്റ് ചെറിയ ഗിഫ്റ്റ് ഒന്നൊന്നുമില്ല, ഞങ്ങൾക്ക് എല്ലാം ഒരേപോലെ തന്നെയാ. ആ തരുന്ന ആളുടെ മനസ്സിന്റെ വലിപ്പമാണ് ഞങ്ങളിവിടെ നോക്കണേന്ന് പറയണ. സരുവിന് മാറ്റം ഉണ്ടായെന്നുള്ള കാര്യം അവർക്കൊക്കെ അറിയായിരുന്നു. അങ്ങനെ സംസാരിക്കണ സമയത്ത് ഗംഗാപ്രസാദ് ഇവിടെ ഉണ്ട്, ഈ പരിസരത്ത് എവിടെ ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെയാണെങ്കിൽ അവർ രക്ഷപ്പെട്ട് വീണ്ടും കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ സരയു ചോദിക്കുന്നുണ്ട്. കാരണം അവൻ മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം സരയുവിന് മനസ്സിലായി. കിരൺ അവനെ തീർത്തിട്ടും അവൻ മരിച്ചിട്ടില്ല എന്ന്. അപ്പൊ സരയു അതിനെക്കുറിച്ച് ലക്ഷ്മി അമ്മയോടും കാർത്തിയോടും ഒക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് കാർത്തിക പറഞ്ഞു, അവൻ എപ്പോഴേത് നിമിഷം വേണേലും ഇങ്ങോട്ടേക്ക് വരാം. എന്റെ കല്യാണം മുടക്കാനായിട്ടാ അവൻ തീരുമാനിച്ചിരിക്കുന്നത്. എങ്ങനെയെങ്കിലും എന്റെ കല്യാണം മുടക്കി എന്നെ എന്റെ അമ്മയും തീർക്കണം. അത് കേട്ടപ്പോ സരയു പറഞ്ഞു, അവനെ എന്റെ കയ്യിലെങ്ങാനും കിട്ടുവാണെങ്കിൽ അവനെ ഞാൻ തീർക്കൂന്ന് പറയണം. കാരണം എനിക്ക് ജീവിതം ഉണ്ടാക്കി തന്ന കല്യാണിയും കിരണിനെയൊക്കെ കൊല്ലാനായിട്ടാ അവൻ നടക്കുന്നേ. അപ്പൊ പിന്നെ അവനെ ഞാനും വെറുതെ വിടുവോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്ക് ശാരി പറഞ്ഞു, ശരിയാ, അവൻ ഇത്രയ്ക്ക് വലിയ ദുഷ്ടനാന്നുള്ള കാര്യമൊന്നും എനിക്കും അറിയത്തുണ്ടായിരുന്നില്ല. പിന്നീട് മോള് പറഞ്ഞു കഴിഞ്ഞപ്പോഴാ ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്നേ. എന്നാലും ഒരാപത്തും വിടാതെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിക്ക് തന്നെ മുന്നോട്ട് പോയാൽ മതിയായിരുന്നു. കല്യാണത്തിനൊന്നും ഇനി ഒരു തടസ്സങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ലെന്ന് പറഞ്ഞു. ആ സമയം ലക്ഷ്മി അമ്മ പറഞ്ഞു, കിരൺ മോനൊക്കെ ആണെങ്കിലും എപ്പോഴും ഏത് നിമിഷം ജാഗരൂകരായിട്ടാ നിൽക്കുന്നേ. എപ്പോഴാ എന്താ സംഭവിക്കുന്നു പറയാൻ പറ്റില്ല. അവൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവനെ തീർക്കണമെന്നും പറഞ്ഞോണ്ടാ. ഇത് കേട്ടപ്പോ സരയു പറഞ്ഞു, അതെ, ഞങ്ങളും അതിനു വേണ്ടി തന്നെ കാത്തിരിക്കുന്നേന്ന് പറയണം. ആ സമയത്ത് കല്യാണി നേരെ കാട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പൊ വേലു കാത്തിരിക്കുന്നുണ്ടായിരുന്നു പുഴക്കരയെ വന്നിട്ട്. അങ്ങനെ കല്യാണിയും കൂട്ടിക്കൊണ്ട് കാടിനകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് വേലുവിനോട് കല്യാണി സംസാരിക്കുന്നുണ്ട്. അമലുവിന് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുക. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. മാമ മരിച്ചതിന് ശേഷം അവള് നേരെ ചൊവ്വേ ആഹാരം പോലും കഴിക്കാറില്ല. എപ്പോഴും ഒരേ ഇരിപ്പ് തന്നെ. ഇടയ്ക്കൊരു ആത്മഹത്യാ ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ കൃത്യസമയത്ത് കണ്ടതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ അമലുവിന്റെ ജീവൻ പോലും കിട്ടില്ലായിരുന്നു. അവള് പറയുന്ന അവൾക്ക് ജീവിക്കണ്ടെന്നാ പറയണേ. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, എന്തിനാ നമ്മൾ തരണം ചെയ്തല്ലേ മതിയാവുള്ളൂ വേലു. ഞാൻ പറഞ്ഞു, ഈ പറയുന്ന അവന്റെ ചതികളൊക്കെ തിരിച്ചറിഞ്ഞല്ലോ. ഇനിയിപ്പം അവനെക്കുറിച്ച് ഓർത്ത് അല്ലെങ്കിൽ അവൻ ചെയ്ത ക്രൂരതയെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നിനക്ക് ഞാനില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവളൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ഞാൻ അവളോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയാ. പിന്നീട് വേലു ചോദിച്ചു, അവനെക്കുറിച്ച് വല്ല വിവരമുണ്ടോ? ഏയ് വിവരമില്ല, പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കിരണേട്ടനൊക്കെ അതെ, അവന് വേണ്ടി തെരച്ചിലൊക്കെ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുടിലിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ് അമലു. അമലുവിന്റെ അടുത്ത് തന്നെയുണ്ട് അവളുടെ അമ്മ വള്ളിയുണ്ട്. അങ്ങനെ കല്യാണിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അമലു പതുക്കെ എഴുന്നേറ്റു. ഈ സമയത്ത് കല്യാണി അമലുവിനോട് ചോദിച്ചു, അല്ല എന്ത് പറ്റി അമലു, നിന്റെ മുഖമൊക്കെ ആകെ വല്ലാതുണ്ടല്ലോ, നിനക്ക് എന്തേലും വിഷമമുണ്ടോ, അല്ല നിനക്ക് അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുക. അമലു അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ആ സമയത്ത് കല്യാണി പറഞ്ഞ്, വിഷമിക്കൊന്നും വേണ്ട, മൂപ്പന്റെ മരണം ഞങ്ങളും പ്രതീക്ഷിച്ചല്ല, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഒരു പക്ഷേങ്കില് ഞങ്ങൾ അന്ന് വന്നപ്പോ നിങ്ങൾ അവനെ കാണിച്ചു തരുമായിരുന്നെങ്കിൽ ഇന്ന് ഈ ആപത്തൊന്നും ഉണ്ടാവില്ലായിരുന്നു, മൂപ്പൻ ജീവനോടെ ഇരുന്നേനെ. അപ്പോഴേക്കും കൈ കൂപ്പിക്കൊണ്ട് കല്യാണിന്റെ കാലിലേക്ക് വീഴാൻ തുടങ്ങണം അമലു. എന്നിട്ട് പറഞ്ഞു, ഞാനാ തെറ്റ് ചെയ്ത ചേച്ചി, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഞാൻ അവനെ വിശ്വസിച്ചു പോയി. ഞാനാ വേലുച്ചേട്ടനോട് പറഞ്ഞ് ആരോടും പറയരുന്നൊക്കെ. അതുപോലെ തന്നെ അച്ഛനോടും അമ്മയോടും ഒക്കെ വേലുച്ചേട്ടന്റെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ പറഞ്ഞു കൊടുത്ത് അവനെ പുകഴ്ത്തിക്കൊണ്ടിരുന്നു. അതിനുള്ള ശിക്ഷ മലദൈവങ്ങൾ എനിക്ക് തന്നെ. ഞാൻ വേലുച്ചേട്ടനെ വേദനിപ്പിച്ചാന്. അത് കേട്ടപ്പോ വള്ളി പറഞ്ഞു, എന്നാലും മൂപ്പൻ ഇങ്ങനെ സംഭവിക്കുന്നു ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ല. അവൻ ഇത്രയ്ക്ക് ദുഷ്ടനാന്നറിഞ്ഞില്ല. ഇത്രയും നാൾ അവനെ ആഹാരം കൊടുത്ത് അവനെ രക്ഷിച്ചോണ്ട് വന്നതല്ലേ, എന്നിട്ടോ ആ രക്ഷിച്ച കൈക്ക് തന്നെ അവൻ തിരിഞ്ഞു കൊത്തില്ലേന്ന് ചോദിച്ചു. കല്യാണി പറഞ്ഞു, അവനെക്കുറിച്ച് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ, അവൻ അങ്ങനെ ഒരുത്തനാ. അവന് എത്ര ശത്രുക്കളുണ്ടെന്നറിയാവോ? ഞാനൊക്കെ അവന്റെ ഒന്നാമത്തെ ശത്രുവാന്ന് പറയണേ. എന്നെയും കിരണേട്ടനെ അതുപോലെ തന്നെ എന്റെ ചേച്ചിയൊക്കെ കൊല്ലാൻ നടക്കുന്ന അവന്. അവൻ ഇതിനു മുമ്പ് തന്നെ കൊലപാതകങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അവന്റെ തലയ്ക്ക് ഇപ്പൊ പോലീസുകാര് വില പോലും പറഞ്ഞിരിക്കുക. പക്ഷെ എന്നിട്ട് പോലും അവരുടെയൊക്കെ കണ്ണു വെട്ടിച്ച് അവൻ എവിടെയോ വിലസുന്നുണ്ടെന്ന് പറയാം. അത് കേട്ടപ്പോ വേലു പറഞ്ഞു, അവൻ എന്റെ കയ്യിലെങ്ങാനും കെട്ടട്ടെ, അവനെ ഞാൻ തീർത്ത് കളയുമെന്ന് പറയണം. അവനെ ഞാൻ ജീവനോടെ വെച്ചേക്കില്ല. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, എന്താണല്ലോ അവൻ ഇവിടെ ഈ കാട്ടിലുണ്ടാവാൻ വഴിയില്ല. കാരണം കാട്ടിൽ നിന്ന് പണ്ടേ കടന്നു കളഞ്ഞു കാണും. കാട്ടിലുണ്ടെങ്കിൽ കാട്ടുവാസികൾ ആരെങ്കിലും കണ്ടുകൊണ്ട് അവനെ വെറുതെ വിടലെന്ന് അവനറിയാം. അത് കേട്ടപ്പോ വേലു പറഞ്ഞു, അത് ശരിയാ, അവൻ ഇനിയിപ്പൊ കാട്ടിൽ ഒളിക്കാൻ പറ്റില്ല, അവൻ പുറത്ത് കടന്നു കാണുമായിരിക്കും. പിന്നീട് കല്യാണി അമലുവിനോട് പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ടേക്ക് വരണം, എന്റെ ചേച്ചിയുടെ കല്യാണമാണ്, നിങ്ങൾ വരണം. അത് മാത്രമല്ല അമലുവിനെ ഹോസ്പിറ്റലും കാണിക്കാന്ന് പറയണം. അമലു പറഞ്ഞു, വേണ്ട, ഞാൻ ഒരിടത്തേക്കും വരുന്നില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കല്യാണി പറഞ്ഞു, ഏതെന്താ അമലു അങ്ങനെ പറയണേ, നീ വന്നേ വരണം, വന്നേ മതിയാവുള്ളൂ എന്ന് പറയണം. പിന്നീട് വേലുവിനോട് പറഞ്ഞു, ഞാൻ അമലുവിനോട് ഇത്തിരി സമയം തനിച്ച് സംസാരിക്കട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അമലുവിനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് കുറച്ച് സമയം സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് അമലുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തന്റെ മനസ്സിലുള്ള വേദനകളും വിഷമങ്ങളും പറയണോ, തന്റെ വയറ്റിലൊരു കുഞ്ഞു ജീവനുണ്ടെന്നുള്ള കാര്യം പറയണോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. ആരോടെങ്കിലും ഒന്ന് തുറന്നു പറയണല്ലോ. ഒടുവിൽ കല്യാണിയോട് ആ കാര്യം പറയണം, അവന്റെ ഒരു കുഞ്ഞ് തന്റെ വയറ്റിൽ വളരുന്നുണ്ടെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി ഒരു നിമിഷം ഞെട്ടിപ്പോയി. കല്യാണി അത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല എങ്ങനെ ഈ കാര്യം വേലുവിനോടൊക്കെ പറയും. ഒടുവിൽ അമലുവിനെ സമാധാനിപ്പിച്ചു, നീ ധൈര്യമായിട്ടിരിക്കുക. പിന്നീട് പറഞ്ഞു, തൽക്കാലത്തേക്ക് നീ ഞങ്ങളോട് വാ, നമുക്കൊരു ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിക്കാന്നൊക്കെ പറയണം. ആദ്യമൊന്നും അമലു സമ്മതിച്ചില്ല. പിന്നീട് അമലുവിനോട് കാര്യം പറഞ്ഞു, അവിടെ എന്റെ ചേച്ചിയുടെ കല്യാണം നടക്കാൻ പോവാ, നിനക്ക് അവനെ കാണണ്ടേ, ഗംഗാപ്രസാദിനെ കാണണ്ടേ, അങ്ങനെയാണെങ്കിൽ നീ അങ്ങോട്ടേക്ക് വാ, ഉറപ്പായിട്ടും ആ കല്യാണം മുടക്കാനായിട്ട് ഗംഗാപ്രസാദ് വരുമെന്ന് പറയണ. വേലുവിനും അത് കേട്ടപ്പോ സന്തോഷം. അവൻ വരുവാണെങ്കിൽ അവനെ തീർക്കണം, അവനെ തീർത്ത് കളഞ്ഞിട്ട് ജയിലിൽ പോയി കിടന്നാലും കുഴപ്പമില്ല എന്നൊരു ചിന്തയായിരുന്നു വേലുവിന്റെ മനസ്സിലും. അവൻ അവിടെ വരുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം അമലുവിന് സന്തോഷമായി. കാരണം തന്റെ അച്ഛനെ കൊന്നവനവന്, അപ്പൊ അവനെ വെറുതെ വിടാൻ പാടില്ല. അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവനെ കയ്യോടെ തീർക്കാൻ തന്നെ അമലും വിചാരിക്കുന്നുണ്ട്. ആ ഒരു കാര്യം ഓർത്തിട്ട് മാത്രം അമലും വേലും കൂടെ എന്ത് ചെയ്യണം, കല്യാണിയോടൊപ്പം നാട്ടിലേക്ക് വരാൻ തന്നെ തീരുമാനിച്ചു. ഇതേ സമയത്ത് കാർത്തികയുടെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുമെന്ന് ഗംഗാപ്രസാദ് അറിഞ്ഞു. അവന് കുറെ ശിങ്കടികളുണ്ടല്ലോ. അങ്ങനെ അവര് വഴിയാണ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും ഗംഗാപ്രസാദ് ഒരു കാര്യം തീരുമാനിച്ചു. ഈ കല്യാണം നടക്കാൻ പാടില്ല, അവളെ അവളുടെ അമ്മയും തീർക്കണം, പിന്നെ തനിക്ക് തീർക്കാനുള്ള കിരണും കല്യാണിയൊക്കെയാണ്, അവരെയും തീർത്ത് കളയാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. തന്റെ കൂട്ടുകാരുടെ കാര്യങ്ങളൊക്കെ പറയണം. എനിക്ക് കല്യാണത്തിന് മുമ്പ് തന്നെ അവിടെ എത്തണം. ഈ സമയത്ത് മാർട്ടിൻ പറഞ്ഞു, എടാ നല്ല ചെക്കിങ് കാര്യങ്ങളൊക്കെ കാണും, അറിയാലോ, പരിചയമില്ലാത്ത ഒരു മോഹങ്ങളോ അകത്തേക്ക് കയറ്റി വിടില്ല. അത് കേട്ടപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, എങ്ങനെ പോണെന്ന് എനിക്കറിയാം, ഞാൻ ചെറുക്കൻ കൂട്ടുകാരുടെ കൂടെ പൊയ്ക്കോളാം, ആ കാര്യം എനിക്ക് വിട്ടു തന്നേരെ, ആ കാര്യമൊക്കെ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയണം. ഒരു കാരണവശാലും ഈ വിവാഹം നടക്കാൻ പാടില്ല, വിവാഹം അല്ല നടക്കേണ്ടത്, അവളുടെയൊക്കെ മരണാനന്തര ചടങ്ങുകളാണ് നടക്കണ്ടേന്ന് പറയണം. അങ്ങനെ ഗംഗാപ്രസാദ് തീരുമാനമെടുത്തു. അതേസമയം കല്യാണി അമലുവിനെയും വേലുവിനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ കാർത്തിയുടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോഴേക്കും അവിടെ ഭാനുമതി മുത്തശ്ശിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കല്യാണമല്ലേ, അപ്പൊ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുത്തശ്ശി അവരെ കണ്ടപ്പോ ചോദിച്ചു, ഇതാരാ മോളേന്ന് ചോദിക്കുക. മുത്തശ്ശി, ഇതാണ് മൂപ്പന്റെ മോള് അമലു, ഇത് വേലു എന്ന് പറയണം. അപ്പോഴേക്കും മുത്തശ്ശിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ കാർത്തിക ലക്ഷ്മി അമ്മയെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് അമലുവിനോട് പറഞ്ഞു, എന്നാലും മോളെ നിന്നെയൊക്കെ അവൻ നിഷ്കരണം പറ്റിച്ചു കളഞ്ഞല്ലോ, ഇത്രയും കാലം കൂടെ അവിടെ ഉണ്ടായിട്ട് നിനക്കൊന്നും മനസ്സിലായില്ലോ എന്ന് പറയാ അവന്റെ ദുഷ്ടത്തരം. അത് കേട്ടതും അമലു പറഞ്ഞു, എനിക്ക് അവനെ തീർക്കണം, അവനെ തീർക്കാൻ വേണ്ടിയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ, അല്ലെങ്കിൽ ഞാൻ വരത്തില്ലായിരുന്നു പറയണം. അത് കേട്ടപ്പോ ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, എല്ലാരും അവനെ കൊല്ലാൻ വേണ്ടി നടക്കുന്ന, എന്റെ കൺമുന്നിലെങ്ങാനും വന്ന് വിടുവാണ് ഞാൻ അവനെ തീർക്കും. ഇനി എനിക്ക് അധികം ആയുസൊന്നുമില്ല, പക്ഷെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തിട്ട് മുകളിലേക്ക് പോവാണെങ്കിൽ അതെല്ലാം നല്ല കാര്യം അങ്ങനെ വിചാരിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള എല്ലാരും അവനെ കൊല്ലാൻ വേണ്ടി ഇരിക്കുന്ന അവന്റെ ദുഷ്ടതകളൊന്നും നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ മോളെന്ന് പറഞ്ഞു. പിന്നീട് കല്യാണി പറഞ്ഞു, ബാ നിനക്കുള്ള മുറി കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. കുറച്ച് കഴിഞ്ഞപ്പോ കിരണും കല്യാണിയും കൂടെ സംസാരിക്കുവാണ്. അങ്ങനെ സംസാരിക്കണ സമയത്ത് കിരണിനോട് കല്യാണി അമലുവിന്റെ കാര്യത്തെക്കുറിച്ച് പറയണം. അവള് ഗർഭിണിയാ, ഗംഗാപ്രസാദിന്റെ ഒരു കുഞ്ഞ് അവളുടെ വയറ്റിൽ വളരുന്നുണ്ടെന്ന്. ഇത് കേട്ടപ്പോ കിരണൊന്നും ഞെട്ടി. സത്യമാണോ നീ പറയണേ? സത്യവാ, അവളെന്നോട് പറഞ്ഞ കാര്യമാ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വേലുവിനോട് ഇതുവരെ ഇത് പറഞ്ഞിട്ടില്ല എന്ന് പറയണ. വേലു പറയുമ്പോ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നതെന്ന് പോലും അറിയത്തില്ല. അതെല്ലാം കേട്ട് കഴിയുമ്പോ കിരൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അവൾക്ക് ഈ കുഞ്ഞിനെ പോലും വേണ്ടെന്നാ പറയുന്നേ, അവന്റെ സന്തതിയല്ലേ, അവൾക്ക് വേണ്ടെന്നാ പറയുന്നേന്ന് പറഞ്ഞു. പിന്നീട് വേലു കിരണും കല്യാണി തമ്മിൽ സംസാരിക്കുന്നുണ്ട്. വേലുവിനോട് ഈ കാര്യങ്ങളൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. പിന്നീട് ആ കാര്യങ്ങൾ പറയണം, അമലു ഗർഭിണിയാണ്, ഗംഗാപ്രസാദിന്റെ ഒരു കുഞ്ഞ് അവളുടെ വയറ്റി വളരുന്നുണ്ടെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശരിക്കും വേലു ഞെട്ടിപ്പോയി. വേലുവിന് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തുണ്ടായിരുന്നില്ല. പിന്നെ വേലുവിനെ സമാധാനിപ്പിക്കുകയാണ് കിരണൊക്കെ.
അറിയാലോ, അവൻ അങ്ങനത്തെ ഒരുത്തനാണ്. ശരിക്കും പറഞ്ഞാല് അവന് അവളെ വല വീശി പിടിച്ചതാണ്. അവൻ അവിടെ നിൽക്കണായിരുന്നു കുറച്ചു കാലം, അതിനു വേണ്ടിയിട്ടാണ്. അവന്റെ സ്വഭാവം ഇങ്ങനെയൊക്കെയാന്നൊക്കെ പറഞ്ഞ് ഒന്ന് സമാധാനിപ്പിക്കണം. തൽക്കാലത്തേക്ക് നീ അമലുവിനോട് ഇതിനെക്കുറിച്ചൊന്നും ചോദിക്കാൻ പോകണ്ട. ഇതൂടെ കേട്ടുകഴിഞ്ഞപ്പോ വേലുവിന് ഒന്നുകൂടെ ദേഷ്യമായി ഗംഗാപ്രസാദിനോട്. എങ്ങനെയെങ്കിലും അവനെ തീർക്കണം. തന്റെ മാമനെ കൊന്ന് തന്റെ പെണ്ണിനെ വഞ്ചിച്ചവനാണ് അവന്. അവനെ ഇനിയും ജീവനോടെ വെച്ചുകൂടാ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു. അങ്ങനെ കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ അതിഗംഭീരമായിട്ട് നടന്നു. അങ്ങനെ കല്യാണത്തിന്റെ തലേദിവസം എത്തുവാണ്. അപ്പൊ എല്ലാരും ഒരേ ഒരു കാര്യം മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. അവിടെ എങ്ങാനും പരിചയമില്ലാത്തൊരു മുഖം വരുന്നുണ്ടോ, ഗംഗാപ്രസാദ് അവിടേക്ക് എങ്ങാനും വരുന്നുണ്ടോ, അങ്ങനെ എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ അവനെ തീർക്കണമെന്നൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ. അങ്ങനെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. കല്യാണത്തിന്റെ ദിവസമായി. കല്യാണത്തിന്റെ ദിവസം വന്ന് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിൽ തന്നെ മുന്നോട്ട് പോവാണ്. അതുവരെ ഗംഗാപ്രസാദിന്റെ പൊടി പോലും അങ്ങോട്ടേക്ക് കണ്ടിട്ടില്ല. അപ്പൊ എല്ലാവർക്കും ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടായി, ഇനി അവൻ വരത്തില്ലായിരിക്കും, പേടിച്ചിട്ട് വരത്തില്ലായിരിക്കും എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായി. അങ്ങനെ കല്യാണത്തിന് വേണ്ടിയിട്ട് എല്ലാരും വീട്ടിൽ നിന്നൊക്കെ പുറപ്പെടുവാണ്. പുറപ്പെടുന്ന സമയത്തും കിരണും കല്യാണിയൊക്കെ നോക്കുന്നുണ്ട്, ഈ കൂട്ടത്തിലെങ്ങാനും വേഷം മാറി അവൻ വന്നിട്ടുണ്ടോന്ന്. പരിചയമില്ലാത്ത ഒരു മോഹങ്ങളും ഒരു കാരണവശാലും കല്യാണത്തിന് വരണ്ടെന്ന് അവർ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അറിയുന്ന ആൾക്കാർ മാത്രം മതി, അല്ലാതെ അറിയത്തില്ലാത്ത ആൾക്കാരെ, ഒത്തിരി പരിചയമില്ലാത്ത ആൾക്കാരെ ഒന്നും വിളിച്ചിട്ടും കൂടിയില്ല. കാരണം അങ്ങനെ എന്തെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് പണിയാവുമെന്ന് അവർക്കറിയാം. ആ കൂടെ ഗംഗാപ്രസാദം കയറി വന്നിട്ടുണ്ടെങ്കിൽ അപകടം ഏത് നിമിഷം വേണം സംഭവിക്കുക എന്നൊരു ചിന്തയൊക്കെ ആയിരുന്നു അവരുടെയൊക്കെ മനസ്സിലുള്ളത്. അങ്ങനെ മുഹൂർത്തത്തിന് സമയം അടുക്കുന്തോറും എല്ലാവർക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എപ്പോഴേത് വിധേയ ഗംഗാപ്രസാദ് വരുന്നേന്ന്. ആ സമയം വേലു ചില കണക്കൂട്ടുകളൊക്കെ നടത്തി. അവൻ ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ അവനെ തീർക്കണം എന്നൊരു ചിന്തയൊക്കെയായിരുന്നു മനസ്സറിയുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇനി എന്തായാലും കല്യാണ സമയത്ത് അവൻ വരും. അവൻ വന്നിട്ടുണ്ടെങ്കിൽ വേലു കാണുകയും ചെയ്യും. അവനെ തീർക്കാൻ പോകുന്നേ ഒന്നെങ്കിൽ വേലുവായിരിക്കും തീർക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന അമലുമായിരിക്കും തീർക്കാൻ പോകുന്നത്. കാരണം അത്രയ്ക്ക് ദേഷ്യമുണ്ട്. തന്റെ അച്ഛനെ കൊന്നവനാണ് അവന്. അപ്പൊ അവനെ വെറുതെ വിടാൻ പാടുണ്ടോ? അവനെ തീർത്തിട്ട് ജയിലിൽ പോയി കിടന്നാലും പ്രശ്നമില്ല എന്നുള്ള രീതിയിലാണ് അമലും വേലും ഒക്കെ ഇരിക്കുന്നത്. ഉറപ്പായിട്ടും അവർ തന്നെ അവനെ തീർക്കുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.